കർക്കിടകവാവ് ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി. കൊച്ചി ദേവസ്വം ബോർഡിന്റെ തിരുവട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ രാവിലെ അഞ്ച് മണിക്ക് തന്നെ പിതൃതർപ്പണ കർമ്മങ്ങൾ ആരംഭിച്ചു. ബലിതർപ്പണത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും കൊച്ചി ദേവസ്വം ബോർഡ് ക്ഷേത്ര ക്ഷേമ സമിതി ഒരുക്കിയിരുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വടാപൂജയാണ് ക്ഷേത്രത്തിൽ ബലിതർപ്പണം ചെയ്യുന്നത്. പിതൃനമസ്കാരവും കൂട്ടനമസ്കാരവും പ്രത്യേക വഴിപാടാണ് വിഷ്ണു ക്ഷേത്രത്തിൽ. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ വർഷവും ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി ക്ഷേത്ര ദർശനം കഴിഞ്ഞു മടങ്ങി. ജന്മനാട്ടിലെ ക്ഷേത്രത്തിൽ മുടങ്ങാതെ എത്തുന്ന ഒരു വ്യക്തിയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. കർക്കിടക വാവു ബലിതർപ്പണ ചടങ്ങുകൾക്ക് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം മേൽശാന്തിയും വിഷ്ണു ക്ഷേത്രം മേൽശാന്തിയും കാർമ്മികത്വം വഹിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ കർക്കിടകവാവ് ബലിതർപ്പണം രാവിലെ അഞ്ച് മണിയോടുകൂടി ആരംഭിക്കുകയും ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി അവസാനിക്കുകയും ചെയ്യും. പിതൃമോക്ഷത്തിനായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠയും പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മഹാദേവന്റെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽപ്പെട്ട മഹാദേവന്റെ സാന്നിധ്യമുള്ള ആ രണ്ട് മഹാദേവന്മാരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ ബലിതർപ്പണം നടക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ നമ്മൾ പിതൃവിന് നൽകുന്ന അന്നം ദേവന് വയ്ക്കുന്ന അന്നം തന്നെയാണ് കൊടുക്കുന്നത്. കാലാകാലങ്ങളിൽ ചെയ്തു വരുന്ന വടാപൂജയാണ്. വടാപൂജ എന്ന് പറഞ്ഞാൽ മഹാ പിതൃ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങുന്ന വടാപൂജ ഭഗവാന്റെ സാന്നിധ്യത്തിൽ പിതൃവിനെ സങ്കല്പിച്ച് വയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ പിതൃനമസ്കാരവും കൂട്ടനമസ്കാരവും ഉണ്ട്. വില്വമംഗലം സ്വാമിയാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട പിതൃമോക്ഷത്തിനായിട്ടുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എള്ളും പൂവും ഇല്ലാതെ വടാപൂജ രൂപത്തിലാണ് ഇവിടുത്തെ ബലിതർപ്പണം നടക്കുന്നത്.
നാഗയക്ഷിയമ്മേ, ദോഷങ്ങൾ തീരണേ, ദുരിതങ്ങൾ മാറണേ, തീരാത്ത ദോഷങ്ങൾ.